നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട ഒരു എമർജൻസി മെഡിക്കൽ കിറ്റ്, അതിനെപ്പറ്റി പറയാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് കരുതണം. അത് ഏത് സമയത്തും പ്രായഭേദമന്യേ ആർക്കും വീട്ടിൽ ഉപകരിക്കും. ഇതുപോലൊരു ട്രാൻസ്പെറൻറ്റ് ബോക്സ് എടുത്ത് അതിൽ വെച്ചാൽ നമുക്കത് കാണാനും എളുപ്പമുണ്ട്, എടുക്കാനും എളുപ്പമുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് വെച്ചാൽ പിന്നെ എമർജൻസി ആവണ സമയത്ത് ഓരോന്ന് ഓരോന്ന് തപ്പി നടക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇങ്ങനൊരു ബോക്സിലാക്കി വെക്കണമെന്ന് പറയണത്. ഇനി അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് കോട്ടൺ റോളാണ്, കണ്ടോ? പഞ്ഞി. നമുക്ക് എപ്പോഴും ഇതൊക്കെ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഒരു ഒരു കൊല്ലോ രണ്ട് കൊല്ലോ ഒക്കെ നീണ്ടു നിൽക്കുന്നതായിട്ട് എക്സ്പയറി പെട്ടെന്ന് ആവാത്തത് നോക്കി എടുക്കണം. കാരണം ഇത് പെട്ടെന്ന് ചിലവാവില്ലല്ലോ. അപ്പോൾ ദാ ഇതും അതുപോലെ തന്നെ കോട്ടൻ്റെ മീതെ ചുറ്റാനുള്ള ബാൻഡേജ്, അതുപോലെ ബാൻഡേഡ്. ബാൻഡേഡ് നമുക്ക് എപ്പോഴും അത്യാവശ്യമാണ് അല്ലേ? കൈ മുറിയുമ്പോഴും എപ്പോഴും കൈ മുറിയലാണ് ഉണ്ടാവുക. അടുക്കളയിൽ സൂക്ഷിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കിറ്റ് തന്നെ അടുക്കളയിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ സ്റ്റോർ റൂമിൽ സൂക്ഷിക്കുക, ലിവിങ് റൂമിൽ ഏതെങ്കിലും ഡ്രോയിൽ സൂക്ഷിക്കുക. ഇത് കണ്ടോ സ്പ്രേ. ഇത് നമുക്ക് വേദനകൾക്ക് പലതരം ഇറങ്ങുന്നുണ്ട്. പെട്ടെന്നൊരു ആശ്വാസത്തിന് വളരെ നല്ലതാണ് സ്പ്രേ. അതുപോലെ പെരട്ടുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ഉള്ള ബാമുകൾ, പലതരം ബാമുണ്ട്. ഏതെങ്കിലും ഒന്ന് രണ്ട് തരം ബാമ് നമ്മൾ ഇതുപോലെയുള്ള എമർജൻസി കിറ്റിൽ സൂക്ഷിക്കണത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മസിൽ പെയിൻ വരുമ്പോൾ നമുക്ക് അതിന് പുരട്ടുന്ന ബാമ്, അതുപോലെ തന്നെ ഇത് ചെറിയ കോൾഡൊക്കെ വരുമ്പോൾ അതിന് പുരട്ടാനായിട്ടുള്ള വിക്സ് പോലുള്ള സംഗതികൾ, അതൊക്കെ വളരെ നല്ലതാണ് ഈ എമർജൻസി കിറ്റിലേക്ക്. ഇത് കണ്ടോ, ഇത് ഡോക്ടർ എഴുതി തന്നതാണ്. പെട്ടെന്ന് നമുക്കൊരു ചൊറിച്ചലോ എന്തെങ്കിലും ഇപ്പോൾ ഈ പറമ്പിലൊക്കെ പോകുമ്പോൾ കൊതുകടിക്കുകയോ ചൊറിയൻ പുഴ എഴിയൊക്കെ ചെയ്യും. ഈവൻ നമ്മുടെ പ്രൈവറ്റ് പാർട്സിൻ്റെ അവിടെയൊക്കെ എന്തെങ്കിലും ചിലപ്പോൾ ചില ചൊറിച്ചൽ പോലെയൊക്കെ തോന്നാറുണ്ട് അല്ലേ? ആ സമയത്ത് ഇത് പുരട്ടിയാൽ പെട്ടെന്ന് ഫലപ്രദമാണ്. അതിന് തന്നെ ഡോക്ടർ എഴുതി എഴുതി കൊടുക്കുന്നുണ്ട് ഇത്. ഇതുപോലെ തന്നെ മുറിവ് പൊട്ടൽ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ബെറ്റഡിൻ, ഇത് നമ്മൾ എന്താ പറയുക, കയ്യോ കാലോ ഒക്കെ പെട്ടെന്ന് മുറിയുന്ന സമയത്ത് നമ്മൾ അവിടെ ആ ഭാഗം നല്ലപോലെ കഴുകിയിട്ട് പിന്നെ കോട്ടൺ വെച്ചിട്ട്, അല്ലെങ്കിൽ ചെറിയ മുറിവൊക്കെ വെച്ചാൽ ബാൻഡേജ് ഒട്ടിച്ചാൽ മതി ബെറ്റഡിൻ പുരട്ടിയിട്ട്. അതുപോലെ ഇത്തിരി കാര്യമായിട്ടുള്ള മുറിവാണെന്ന് വെച്ചാൽ നമ്മൾ കോട്ടൺ വെച്ച് ഇതുപോലെ ബാൻഡേജ് വെച്ച് ചുറ്റി കെട്ടിയാൽ എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് ഒക്കെ പോകുന്നതാണ് നല്ലതായിരിക്കും. അപ്പോൾ ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള നിലയ്ക്ക്. അതുപോലെ തന്നെ ബർണോൾ, ഇത് അടുക്കളയിൽ സൂക്ഷിക്കണ ഏറ്റവും ഉത്തമം. കാരണം പൊള്ളൽ പൊള്ളലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് എടുത്ത് പറ്റണം. കുറേ നേരം കഴിഞ്ഞ് അത് പൊള്ളച്ചതിന് ശേഷം പുരട്ടിയിട്ട് കാര്യമില്ല. അതുപോലെ ക്രാക്ക് ഹീലർ, കാല് നല്ലപോലെ വൃത്തിയാക്കിയിട്ട് കാല് വര വീഴണേന് വളരെ നല്ലതാണ് ഈ മഞ്ഞുകാലത്തൊക്കെ. ഇത് ഇതാ കണ്ണിലൊഴിക്കുന്ന ഡ്രോപ്സ്. എപ്പോഴും കണ്ണിൻ്റെ ഡ്രൈനെസ്, അതുപോലെ തന്നെ കണ്ണിന് പെട്ടെന്നൊരു എന്താ പറയുക പുകച്ചലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കിതുപോലെ കോമൺ ആയിട്ട് ഒഴിക്കാൻ പറ്റുന്ന ഡ്രോപ്സ് കണ്ണിന് ചെറിയ തണുപ്പ് കിട്ടാൻ വളരെ നല്ലതാണ് സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ക്ലോവ് ഓയിൽ. ക്ലോവ് ഓയിൽ എന്ന് വെച്ചാൽ കരയാമ്പൂവിൻ്റെ എണ്ണ. അത് എന്താ പറയുക, നമുക്ക് പല്ല് വേദനയ്ക്കൊക്കെ പഞ്ഞിയിൽ മുക്കി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. വേദന പെട്ടെന്ന് ശമിക്കും. അതുപോലെ തന്നെ ഒരു ഡ്രോപ്പ് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് മൗത്ത് വാഷ് നമ്മൾ ഉപയോഗിക്കൂല്ലേ, അതിന് പകരമായിട്ട് ഇത് ഉപയോഗിച്ചാൽ വളരെ എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് അസ്താലിൻ്റെ സിറപ്പ്. ഇത് നമുക്ക് ചെറിയ ഒരു ശ്വാസം മുട്ടൊക്കെ പോലെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ശമനത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഗ്യാസിന് വേണ്ടിയിട്ട് ജലൂസിലിൻ്റെ ടാബ്ലറ്റ് ആയാലും സിറപ്പായാലും അതൊരു എമർജൻസിക്ക് നമുക്ക് സൂക്ഷിക്കണത് നല്ലതാണ്. അതുപോലെ തന്നെ പാരസെറ്റമോൾ, ചെറിയൊരു ബോഡി പെയിൻ, അതുപോലെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ നമുക്ക് പാരസെറ്റമോൾ ഒരു ആശ്വാസം തരാറുണ്ട്. എപ്പോഴും യൂസ് ചെയ്യണം നല്ലതല്ല, എന്നാലും പെട്ടെന്നൊരു എമർജൻസി എന്നുള്ള നിലയ്ക്ക് ചെറിയൊരു ഫീവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് കഴിച്ചിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഹോസ്പിറ്റലിലേക്ക് പോയാൽ മതി. അപ്പോൾ ഈ emergencykit എന്ന് പറയുന്നത് ഇതാണ് സംഗതി. ഇത്രയൊക്കെ സംഭവം മതി. ഇത് നമ്മൾ കരുതണം വീട്ടിൽ. ഒരു തവണ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ ഡോക്ടറാണ്. പക്ഷേ നാട്ടിൽ കുട്ടികളെയും കൊണ്ട് വന്ന സമയത്ത് പെട്ടെന്ന് മോൻ വീണിട്ട് പൊട്ടി. പൊട്ടിയ സമയത്ത് എന്നോട് അവൾ ചോദിച്ചു ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടോയെന്ന്. അപ്പം ഞാൻ അവളോട് എന്ത് പറഞ്ഞു, ഒരു ഉപദേശം കൊടുത്തു. ഡോക്ടറാണെന്നാലും അവൾക്ക് ഞാൻ ഉപദേശം കൊടുത്തു, ഇനി മേലാലും നീ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സും സ്റ്റെത്തും ഇല്ലാതെ നിൻ്റെ വാനിറ്റി ബാഗിൽ എപ്പോഴും അത് ഉണ്ടായിരിക്കണം. കാരണം പ്രത്യേകിച്ച് അവളൊരു ഡോക്ടർ. പക്ഷെ ഇവിടെ സംഗതി ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കുട്ടിക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ട്രാവലിങ്ങിലായാലും ഇതുപോലൊരു ചെറിയ ബോക്സ് നമ്മൾ കരുതണം. നമുക്കായിട്ടായാലും പെട്ടെന്ന് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴായാലും നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വേയിങ് മെഷീൻ. ഈ വേയിങ് മെഷീൻ നമുക്ക് വളരെ നല്ലതാണ് വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് നോക്കാനായിട്ട്. അതുപോലെ തന്നെ ദാ ബാക്ക് പെയിനുള്ളൊരു ബെൽറ്റ്, പെട്ടെന്ന് നമുക്ക് ചെറുതായിട്ടൊക്കെ ഉള്ളൊരു ബാക്ക് പെയിനൊക്കെയാണെന്ന് വെച്ചാൽ ഈ ബെൽറ്റ് നമുക്ക് ആശ്വാസം ചെയ്യും. അതുപോലെ തന്നെ ദ ബാൻഡേജ്, മസിലൊക്കെ പിടിക്കുന്ന സമയത്ത് ചുറ്റിക്കെട്ടാൻ വളരെ നല്ലതാണ്. നീ ക്യാപ്പ്, ആങ്കിൾ ക്യാപ്പ്, ഇങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ സംഗതികളാണ്. എന്നാലും നമുക്ക് വളരെ അത്യാവശ്യമായിരിക്കും ചില സമയത്ത് ട്രാവലിങ്ങിന് പ്രത്യേകിച്ചും. അതുപോലെ തന്നെ the B P നോക്കുന്ന മെഷീൻ, ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ബി പി നോക്കാം. അപ്പം നമുക്ക് എന്താ വെച്ചാൽ രണ്ടും മൂന്നും നേരം നമുക്ക് നമ്മുടെ ബി പി ചെക്ക് ചെയ്യാൻ സാധിക്കും, ലാബിൽ പോവാതെ തന്നെ. അതുപോലെ തന്നെ ഗ്ലൂക്കോമീറ്റർ, ഇത് ഇതിൻ്റെ ആവശ്യം പറഞ്ഞാൽ മതിയാവില്ല. കാരണം ഇന്നത്തെ കാലത്ത് കൊച്ചു കുട്ടികൾക്ക് വരെ ഷുഗറാണ് അല്ലേ. അപ്പോൾ ഷുഗർ നമുക്ക് രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് എപ്പോഴും എപ്പോഴും ലാബിലേക്ക് ഓടണ്ട, മറ്റേത് അതിരാവിലെ എണീറ്റ് ഓടണം, ലാബിൽ ചെല്ലണം, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വീണ്ടും പോകണം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അത് വളരെ നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു സംഗതി. അതുപോലെ തന്നെ നമുക്ക് വെയിൻ കിട്ടാതെയും ബ്ലഡ് അവരെടുക്കുന്ന സമയത്ത് വളരെ കഷ്ടപ്പാടാണ്. പക്ഷേ ഈ ഒരു ചെറിയ ഒരു സംഗതി നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടി തോന്നും, പക്ഷേ ഈ ലാബിലേക്ക് പോകുന്ന ബുദ്ധി ബുദ്ധിമുട്ട് ഒഴിവാക്കാം. അതുപോലെ തന്നെ അവിടെ ബ്ലഡ് എടുക്കുന്ന അത്രയും ഒരു ബുദ്ധിമുട്ട് ഇതിലില്ല. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെക്ക് ചെയ്തിട്ട് അത് ആ ദിവസവും ആ സമയവും കൂടി നമ്മൾ എഴുതി വെച്ചാൽ ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് വളരെ എളുപ്പമായിരിക്കും. അത് നല്ല കമ്പനിയുടെ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം. അതുപോലെ തന്നെ ഇതിൻ്റെ നീഡിലൊക്കെ വളരെ തിന്നാണ്, ഉറുമ്പ് കടിക്കുന്ന പോലെയും കൂടിയും ഇല്ല. അതുപോലെ തന്നെ ഒറ്റ ഡ്രോപ്പ് ബ്ലഡ് മതി നമുക്കിത് ചെക്ക് ചെയ്യാനായിട്ട്. ഇതിൻ്റെ സ്ട്രിപ്പുമേ അത് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് ആ മോണിറ്ററിൽ കറക്റ്റായിട്ട് അതിൻ്റെ റീഡിങ് വരും. നമ്മളതൊരു പേപ്പറിൽ എഴുതി വെച്ച് ഹോസ്പിറ്റലിൽ പോണ സമയത്ത് നമ്മൾ കാണിക്കുക. അത്ര യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനം അത്. അതുപോലെ തന്നെ വേറൊരു സംഗതിയാണിത്. ഇതാ ഇത് ഹീറ്റിംഗ് പാഡ്. ഈ ഹീറ്റിംഗ് പാഡ് നമുക്കിതുപോലെ തന്നെ വളരെ യൂസാണ്. കണ്ടോ, ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഭാഗമുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു എന്താ പറയുക നോബ്, അത് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഇങ്ങനെ ഒരു വയറ് കുത്തി വച്ചിട്ട് നമ്മൾ ഇലക്ട്രിക്കലിൽ കുത്തി ചൂടാക്കുന്നതാണത്. പണ്ടൊക്കെ നമ്മൾ ഈ എന്താ പറയുക ബോട്ടിലിൽ വെള്ളമാക്കി ആക്കിയിട്ട് വയറുവേദനയ്ക്ക് വെക്കും. അതുപോലെ തന്നെ പിന്നെ അത് ഇത്തിരി കൂടി പുരോഗമിച്ചപ്പോൾ ഒരു ബാഗ്, ആ ബാഗിൻ്റെ ഹോളിക്കൂടെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ആ ബാഗ് അടച്ച് അത് നമ്മൾ വെക്കും വേദനയ്ക്ക്. പക്ഷേ ഇപ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ്. കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫ് ആവുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളൊരു ജെല്ല്, ആ ജെല്ല് ഈ എന്താ പറയുക ചൂടാവുന്ന സമയത്ത് ഇങ്ങനെ പൊന്തി പൊന്തി വരും. കണ്ടോ, ഇപ്പോൾ വ്യത്യാസം മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണു. ആദ്യം പ്ലെയിൻ ആയിട്ടായിരിക്കുക, അതിങ്ങനെ ചൂടാവുന്ന സമയത്ത് പൊന്തി വരും. പിന്നെ ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. നമുക്ക് വളരെ ഉപകാരമാണത്. അത് ഈ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ നമ്മുടെ ബോഡിയിൽ വെച്ച് മസാജ് ചെയ്യേണ്ടത്. ആ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം നമ്മൾ ചൂടാക്കാനായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇത് രണ്ട് തരമുണ്ട്. ഒന്ന് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളതുകൊണ്ട്, ഒന്ന് പൗച്ച് പോലെയുള്ളതുണ്ട്. കണ്ടോ, ഇത് പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ഈ പ്ലെയിൻ ആയിട്ടുള്ളത് നമുക്ക് ഉപയോഗിക്കാം, വളരെ നല്ലതാണ്. പക്ഷെ പൗച്ച് പോലെയുള്ളതിൽ നമുക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഈ കൈ നമുക്ക് ഇറക്കി വെക്കാം, അല്ലെങ്കിൽ കാല് നമുക്ക് ഇറക്കി വെക്കാം. ഈ വേദനയുള്ള ബോഡി പാർട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇങ്ങനെ ഇറക്കി വെക്കാനായിട്ട് സാധിക്കും. അതൊരു പൗച്ച് പോലെയാണ്. രണ്ടായാലും യൂസ്ഫുള്ളാണ് നമുക്ക്. ഇത്രയും സംഗതികളൊക്കെ നമ്മൾ എന്താ പറയുക വീട്ടിൽ കരുതണത് ഉത്തമമാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.